Pallassana village office. RAMACHANDRAN ഇവിടെ ഒരുപാട് തരം കത്തികളാണ്, എല്ലാ തരത്തിലുള്ളതുണ്ട്.
ചേട്ടനാണോ വിളിച്ചിട്ടുണ്ടായിരുന്നത് സാറിന്?
അത് തന്നെ ഞാൻ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
നമസ്കാരം സാർ.
നമസ്കാരം. ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലേ? വള്ളിയൂർക്കാവൊക്കെ വരാറുണ്ട് അല്ലേ?
ഓ, വള്ളിയൂർക്കാവ് വന്നിട്ട് ഇപ്പോഴല്ല, ഒരു അഞ്ചാറ് ഇപ്പോൾ കൊറോണ വന്ന ശേഷം ഞങ്ങൾ വരാറില്ല.
വള്ളിയൂർ വരാറില്ല അല്ലേ?
ഞങ്ങൾ മറ്റേ ഈ എക്സിബിഷൻ പരിപാടി ഫീൽഡ് നിർത്തി
എക്സിബിഷൻ അങ്ങനെ നിർത്തി പോയതാ.
നിർത്തി പറഞ്ഞാൽ എക്സിബിഷൻ പോകുന്ന ആൾക്കാർക്ക് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ്.
അതല്ലേ?
അത് അതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. അതാ അതാ ഓട്ട് വരാം
എവിടെ? ആ ആ ലാസ്റ്റ് കാണുന്നത് അല്ലേ?
ലാസ്റ്റ് ഈ ബിൽഡിങ്ങിന് പുറത്ത് പറയുന്നത്
ആ ആ പുറകിലല്ലേ? കാണാൻ പറ്റില്ല അത്.
ഇത് അടുത്തട്ടൊക്കെ പിച്ചളയായിരിക്കും.
പിച്ചള ഫുള്ള് പിച്ചള. ഇത് വന്നിട്ട്
ഇത് അഞ്ച് അലക് അരവാണ്.
അല്ല, മെറ്റീരിയൽ കാര്യം കേട്ടോ.
ആ മെറ്റീരിയൽ അരത്തിലുള്ള അല്ലേ?
ഈ കത്തിയുടെ അലകൊക്കെ അരം കൊണ്ടുണ്ടാക്കിയതാണ്. കാളക്കൊമ്പ് ബ്രാസ്
കാളക്കൊമ്പിൻ്റെയാ?
കാളക്കൊമ്പാണ്
ഓഹോ,
അതിനെ ആരുതാ വേറെ മോഡൽ മടക്കത്തി അല്ലാത്ത ഇതുണ്ട് ആരം.
കത്തിയുടെ ഉണ്ടാക്കുന്നത്.
ഇത് അരത്തിൻ്റെ അല്ലേ?
ആരത്തിന് ഈ ഈ കത്തിയൊക്കെ ആരമാണ്, ഇതിൻ്റെ അലക ആരമാണ്.
അല്ല, കാണുന്ന ആ കഴുത്തത്തെ കാരം
മറ്റേ ലീഫ്
ഇതിനെന്ത് വില വരുന്നുണ്ട്?
അത് ഇത് ആയിരത്തി അഞ്ഞൂറ്.
ഇതിനെന്ത് വില വരുന്നുണ്ട്? ആയിരത്തഞ്ഞൂറാ? ആയിരത്തിൻ്റെ ഒന്നുമില്ല.
ആയിരത്തിൻ്റെ
ഇതാ ഇതാ കൊമ്പാണ്, കാളക്കൊമ്പ്.
പിടിയൊക്കെ കളക്കൊമ്പാണ്.
സ്പെഷ്യലായി ചെയ്യുന്ന
കാളക്കൊമ്പാ.
ഒരു കേടുപാടൊന്നും ഇല്ല ഇതിൽ.
ആ
കാലാ വർഷങ്ങളായിട്ട് ഉപയോഗിക്കാം.
വർഷങ്ങളോളം ഉപയോഗിക്കാം. ഉപയോഗിക്കും തോറും കാളക്കൊമ്പ് ഷൈനിങ് ആയിക്കൊണ്ടിരിക്കും, നല്ല തിളക്കം കിട്ടും.
ഉം, ഉം. ഇത് കാളക്കൊമ്പൻ്റെ അല്ലേ?
കാളക്കൊമ്പാണ്. കാളക്കൊമ്പിലെ അലക് ആരം പിച്ചളക്കട്ടക്ക്
ആ. ഇതിൻ്റെ ഈ ഈ ആണി ചെറുതായിട്ട് ഒഴിയുന്നുണ്ടല്ലോ.
ഇല്ല,
അത് ശരിയാക്കി തരാം. നിങ്ങൾ എടുക്കുന്ന സമയത്ത് അതൊന്നും ഉണ്ടാവില്ല.
ആ ആ ആ
അപ്പം ശരിയാ, എല്ലാം ക്ലിയർ ആക്കിയിട്ടേ തരത്തുള്ളൂ.
ഇത് വന്നിട്ട്
ഇത് മടങ്ങി ഇങ്ങനെ നിൽക്കുന്നുണ്ട് എത്ര.
മടങ്ങി
ആ അങ്ങനെ അത് കുറച്ച് ഇത്തിരി തേയുമ്പോൾ അത് തന്നെ ഉള്ളിൽ പോകും ലേശം. കാരണം ഇപ്പത്തെ മൊത്തത്തിലായി കഴിഞ്ഞാൽ
ഇപ്പൊ ഫ്രഷ് അല്ലേ എടുക്കാൻ ഇങ്ങനെ പിടിച്ചിട്ട്
ബസ്സിൻ്റെ ഓട്ടോറിക്ഷൻ്റെ ഒക്കെ
പച്ച പച്ചിരുമ്പല്ല,
പച്ചിരുമ്പ് അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചതഞ്ഞു പോകുന്ന സാധനം.
അല്ല പച്ചിരുമ.
പച്ചിരുമ്പല്ല,
ഇത് ഇതൊക്കെ ഇതൊക്കെ ലോറിയുടെ ബസ്സിൻ്റെ ലീഫാണ്.
പച്ചിരുമ്പാണെങ്കിൽ ചതഞ്ഞു പോകും.
ഇതൊക്കെ ലോറിൻ്റെ ബസ്സിൻ്റെ ലീഫുകളാണ്. ആ ലീഫാണ്.
ലീഫുകളല്ലേ?
നമ്മളടുത്തുള്ളതിൽ ലീഫിൽ ഏറ്റവും ചെറിയ വെട്ടെത്തിയതാണ്.
നമ്മൾ
ആ
ഞങ്ങൾ
ലീഫിലടിച്ച് ഓയിൽ ടെമ്പറാണ്. ഓയിൽ ടെമ്പറിന്റെ ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇരുമ്പ് വരെ ഇങ്ങനെ മുറിച്ചെടുക്കാം.
ഉം. ഓ എൻ്റെ മക്കളെ.
കണ്ടില്ലേ? എന്നാലും ഒരു പൊട്ടിക്ക് അനക്കം വരില്ല. അതാണ് ഈ വർക്കിന്റെ ഗുണം.
അതാ ലീഫ്. അരം അരതിരിക്കാളും ഡബിളായി നിൽക്കും, മൂർച്ച പോലും
ആ ആ ആണോ?
അതാണ് അതിന്റെ നമ്മളെ ഉള്ളൊക്കെ
ഇത് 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 അങ്ങനത്തെ ടൈപ്പായിരുന്നോ?
അരം.
അരം. അത് ഏറ്റവും ടെമ്പർ കൂടിയ മെറ്റീരിയലാണ് അരം.
അതായത് സാറേ, നമുക്ക് ഈ സാധനങ്ങൾ നമുക്ക് ഷേവ് ചെയ്യാം.
ആരോ ഇതില് ഇതില്
നന്നായി തേച്ച് കഴിഞ്ഞാൽ രോമം പിടിക്കും. രോമം പിടിക്കണം, ബ്ലേഡിൻ്റെ അത്ര മൂർച്ച ഉണ്ടാവണം, എന്നാലേ പൊടിക്കത്തുള്ളൂ.
ഓ
ഇതൊന്ന് നന്നായി തേച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും.
ഇത് നമ്മൾ സ്വന്തം തയ്ക്കണം.
ആ
തേക്കുക, വേറെ ഒന്നും കൊടുക്കണ്ട. ചാണക്കോ ഗ്രൈൻഡിങ്ങിനോ അങ്ങനെയൊന്നും കൊടുക്കാതിരിക്കുക. പുറമെ കാച്ചിക്കാനൊന്നും കൊടുക്കണ്ട.
ഒന്ന് അത് ഇപ്പോൾ ചെയ്യാൻ പാടില്ല അല്ലേ?
നമ്മളെ ചെറിയ ചെറിയ പലകയുടെ കഷ്ണം പാറപ്പൊടിയോ മണലിൻ്റെ പൊടിയോ അതുകൊണ്ട് ഇട്ടുക, തേക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ഷാർപ്പിംഗ് സ്റ്റോണോ ആരോ ഉണ്ടോ അത് തേക്കുക. അല്ലെങ്കിൽ ഈ സാൻഡ് പേപ്പറല്ലേ, ഓ കല്ലുപൊടിയോ പാറപ്പൊടിയോ മണലിൻ്റെ നൈസായിട്ടുള്ള പൊടിയോ
തേച്ചൂടെ? കല്ലുപൊടി ഇട്ടിട്ടല്ലേ നമ്മുടെ ഈ
ഇപ്പോൾ കല്ലുപൊടിനേക്കാളും നല്ലത് നമ്മൾ ഈ സാൻഡ് പേപ്പറില്ലേ,
ഇട്ടിട്ട് തേക്കുക.
ആ
അതാണ് ഏറ്റവും ബെസ്റ്റ്. അതാണ് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുക.
ഏറ്റവും ഉപയോഗിക്കും നമ്മുടെ അതിൻ്റെ ഒരു കല്ലില്ലേ, ഒരു കറുത്ത കല്ല്.
ആചാര്യന്മാരടക്കം ഈ അതാ ചെയ്യുന്നത്. ഇത് ആ കല്ല്
ഷാർപ്പിംഗ് സ്റ്റോൺ ഇതാ,
ആ ഈ സ്റ്റോൺ അത് വെച്ചിട്ട് ചെയ്യാം അല്ലേ?
ഇത് വെച്ച് ചെയ്യാലോ.
ഈ സ്റ്റോൺ വെച്ചിട്ട് ചെയ്യാം.
ഇതാകുമ്പോൾ രണ്ട് സൈഡ് ഉണ്ടാവും, ഒന്ന് സോഫ്റ്റ് ഒന്ന് റഫും.
ആ
രണ്ട് ഭാഗമുണ്ട്.
ആദ്യം റഫ് ചെയ്യുക, പിന്നെ സോഫ്റ്റ് ചെയ്യുക.
ഇത് ഇത് നൈസ്, ഇത് റഫ്.
ഉപയോഗിക്കുന്ന മുമ്പ് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മാത്രം മുക്കിയെടുക്കുക, അത് പൊടിഞ്ഞു പോകാതിരിക്കുക.
വെള്ളത്തിൽ മുക്കിയിട്ട് ആ ആ
അപ്പോൾ കുറേ കാലം ലൈഫും ഉണ്ടാവും. ഈ കല്ല് പറയുമ്പോൾ പണ്ട് നമ്മളെ ബാർബർ ഷോപ്പിലൊക്കെ ഉണ്ടാവും മാരാക്കത്തി.
ആ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന. അതെ അതെ അതെ
ആ മാരാക്കത്തി ഉണ്ടാക്കണ ഇതുപോലെ അരത്തിന്റെ അലക് കൊണ്ടാണ്.
അരത്തിൻ്റെ ആണല്ലേ അത്? ഈ കത്ത് ഇത് മോഡലല്ലേ?
ആ അലക് കൊണ്ടാണ്.
ആ കത്തി ഒന്ന് എടുക്കുമോ നമ്മുടെ ഈ ഈ ഭാഗത്തുനിന്ന്?
രുദ്രാക്ഷോ
ആ രുദ്രാക്ഷത്തിൻ്റെ അതിനകത്ത് എന്ത് വില വരുന്നത്?
ഏതാണ്?
രുദ്രാക്ഷല്ലേ?
ആ രുദ്രാക്ഷം പിന്നെ ആ ആ ടൈപ്പ്
ഇതാണോ
രുദ്രാക്ഷ രുദ്രാക്ഷത്തിനൊന്ന് ആ ഇത് മറ്റേതാണല്ലേ
ആ രുദ്രാക്ഷം.
അത്? ഇതാ
രുദ്രാക്ഷം.
അതായത് ഇതൊക്കെ പുരാ അതാ
ഇത് അരത്തിൻ്റെയാ? അരത്തിൻ്റെയാ?
ഇതൊക്കെ പുരാവസ്ഥയെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇത് ഇത് ചെയ്യുന്ന ആരും ഇല്ല ഇപ്പൊ.
ആ ഇത് ഇതൊന്നും കിട്ടാനില്ല അല്ലേ?
ആ കിട്ടാനില്ല. അത്
ഞാൻ പണ്ട് വള്ളിയൂർക്കാവുന്നൊരു മടക്ക് കത്തി ഇതേപോലെ അച്ഛന് മേടിച്ചു കൊടുത്തു.
ആ
അത് അഞ്ഞൂറ് രൂപ അന്ന് അവിടെ.
ആ അതൊക്കെ അന്നാ പണ്ട്.
ആ ആ അപ്പം ഞാൻ മേടിച്ചു കൊടുത്തു.
ഇപ്പോഴത്തെ വില, ഇപ്പോൾ ഉള്ള എല്ലാത്തിനും വില കൂടി സാറേ.
അച്ഛൻ എന്നിട്ട് ആരൊക്കെ വെച്ച് അന്ന് ഇത്ര ഫിനിഷിങ് ഉണ്ടായിരുന്നില്ല.
ആ
പിന്നെ അച്ഛൻ ചെയ്തപ്പോൾ ഇതിനേക്കാളും ഭയങ്കര തിളക്കവും ഫിനിഷിങ്ങും ഒക്കെ ചെയ്ത് അച്ഛൻ റെഡിയാക്കി.
ആ
അച്ഛൻ പാലക്കാട്ടുകാരനാ.
അപ്പോ വള്ളിയൂർക്കാവ് അവിടെ വരുമ്പോ നമ്മുടെ ഇതൊന്നും ഇല്ല, ഇങ്ങനത്തെ ഇല്ല കൂടുതൽ.
ആ ആ അത്ര ആ ആ അപ്പം എന്നിട്ട് പക്ഷെ എന്തറിയോ, അത് അരയിന്ന് വീണുപോയി. അതിങ്ങനെ
ഓ
അത്
അരയിൽ വെച്ച് നടക്കുന്ന
പുറത്ത് പുറത്ത്
നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന അത്ര സൂക്ഷിക്കാൻ പറ്റും.
ഒരു ഇതായിരുന്നു. ആ അതെ, അതെന്ന് വെച്ചാൽ അവർ ആ അത് അവരുടെ അവർക്ക് കയ്യിലങ്ങനെ വെച്ച് നടക്കുന്ന ഒരു ഇതുള്ളതുകൊണ്ട് അങ്ങനെ വെച്ച്.
അത് കഴിഞ്ഞ് സാധനം സാധനം മിസ്സാവും, നമ്മൾ തന്നെ അറിയാതെ കൊണ്ട് മിസ്സാവും.
ഇതൊക്കെ എത്ര രൂപ വരുന്ന
അത് രണ്ടായിരം, അതിന്റെ ചെറുത് ആയിരത്തി അഞ്ഞൂറ്.
ആണോ? ആയിരത്തിനൊക്കെ പിടിച്ചൂടെ? എനിക്കൊന്ന് എടുക്കണമെന്ന് വിചാരിച്ച
അത്
ഇല്ല, അങ്ങനെ അങ്ങനെയല്ല,
സമ്മതിക്കും.
അല്ല സാറേ,
അങ്ങനെ ഞങ്ങൾ അങ്ങനെ വെറുതെ വെറും വില പറയല്ല.
ആ രുദ്രാക്ഷം കണ്ടില്ലേ, അത് സെന്റർ മുറിച്ചിട്ടാണ് രണ്ടു ഭാഗം ഇടുക.
അതെ അതെ. ആ സെൻറ്റർ.
അത് ആ രുദ്രാക്ഷം പറയുന്നത് അത്ര ഉണ്ടാവുള്ളൂ.
അതല്ല,
അതിനിപ്പോ എടുത്ത്
ഇതിന്റെ പകുതിക്ക് മുറിച്ച്
എനിക്കറിയാലോ. ആ
അറുത്തെടുത്ത് ചെയ്യുമ്പോ ഒക്കെ കൈപ്പണിയാണ്, മെഷീനിലല്ല.
ഭയങ്കര മെനക്കെട്ട് മെനക്കിന് മെനക്കെട്ട് ചെയ്യുന്നതാണ്
മെനക്കെട്ട് ചെയ്ത് എല്ലാത്തിനും ഓരോ വർക്ക്.
ഇത് ഇത് എത്ര വരും? ഇത് എത്ര വരുന്നുണ്ട്?
അത് മൂന്ന് അഞ്ഞൂറ്
അയ്യോ എൻ്റെ അമ്മ, നല്ല വിലയാണ്. അല്ല അത് ഞാൻ എനിക്ക് എനിക്ക് വില പല അതിന് ഇത്രയും പണിയുണ്ടല്ലോ.
സാറേ. അല്ല അല്ല സാറേ, നിങ്ങൾ കാണുമ്പോൾ ഇതൊരു കത്തി, ആ കാണുമ്പോൾ ഒരു കത്തി, പക്ഷെ ഞങ്ങൾക്കത് ആ പണി ആ
പണിയുണ്ട്.
ആ
പണിക്കാണ് കാശ്, അല്ലാതെ മെറ്റീരിയലും മറ്റുള്ളതല്ല. അത് ഉണ്ടാക്കിയെടുക്കുന്ന ഭയങ്കര മെനക്കെടാണ്.
ഉം. അതെ അതെ, ഇത്രയും ഫിനിഷിംഗ് ആക്കി എടുക്കണല്ലോ.
അപ്പൊ നമ്മളതിന്റെ അതിന്റെ ഉണ്ടാക്കുന്ന വിലയും അതിന് മുടക്കുമാരും മാത്രം പറയുള്ളൂ.
അത്
അതെ അതെ
മറിച്ച് മറിച്ച് ഞങ്ങൾ എക്സിബിഷനിൽ പോയി വിൽക്കുകയാണെങ്കിൽ അത് ഡബിൾ ആവും, അതിന്റെ ഡബിൾ ആവും വില.
നമുക്ക് ഈ ലീഫ് അങ്ങനെയുള്ള മെറ്റീരിയലൊക്കെ ഇല്ല സാറേ, ഡബിൾ വരും.
കാരണം അവിടുത്തെ
അതെ അതെ അതെ.
ഞങ്ങളെ ഈ കത്തികളില്ല, ആരത്തിന്റെ കത്തികൾ ആമസോണ് ഫ്ലിപ്കാർട്ടിലുണ്ട്.
ഉം ഉം ഉം. അതെ അതെ.
ഞങ്ങളെ ഈ പ്രോഡക്റ്റ് ഉണ്ട്.
ആ ഉണ്ടല്ലേ
ഇവിടെ ഞങ്ങൾ ഈ കത്തിക്ക് ഇരുന്നൂറ്റി ഇരുപതിനാണ് ഇവിടെ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഇത് ആമസോണിൽ ഫ്ലിപ്കാർട്ടിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ അറിയും.
ഉം.
റോമിക്കോ രാമചന്ദ്രൻ കത്തികളെന്ന് അടിച്ചു കഴിഞ്ഞാൽ അത് വരും.
ആ വരും അല്ലേ?
ഈ കത്തിയെ കാണിക്കുക ആദ്യം
ആ
ഫ്ലിപ്കാർട്ടിൽ ഇതിലൊക്കെ കിട്ടാനുണ്ട്.
വരും വരും. അവിടെ വന്നു കഴിഞ്ഞാൽ ഈ കത്തിക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അഞ്ച് രൂപയ്ക്ക് ഒരു രൂപ, അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു രൂപ കുറവ്.
അതൊക്കെയാണ് റേറ്റ്.
ആ അത് നോട്ടെ,
അവിടെ പൈസ G S T, agent commission, delivery charge, packing charge അങ്ങനെയൊക്കെ കൂടിയിട്ട് അത്ര രൂപ വരും.
എല്ലാം വരും. ഇത് എന്ത് മെറ്റീരിയലാ?
ആരോ
ആരാ
ആരാധനയാ?
ആരോ നൈസായിട്ടുള്ള
ഇതാ ഈ ഈ സൈസ് ആരുമില്ല, ഈ സൈസ് ആരുമില്ല.
ഓ ഓ ഓ ഓ.
അരത്തിലടിക്കുന്ന സാധനം ഇരുന്നൂറ്റി ഇരുപത്
ഇതിനെന്ത് വില വരുന്നത്? ഇത് നമ്മുടെ കറിക്കത്തിയായിട്ട് ഉപയോഗിക്കുന്നത്.
കറി
കറി കത്തിയായിട്ട് ഉപയോഗിക്കുക.
എത്ര കാലം വേണമെങ്കിൽ ഉപയോഗിക്കാം.
അരത്തിന്റെ പറയുമ്പോൾ ഇല്ല സാറേ, ഇത് ഈ അരം ഇങ്ങനെ പിടിച്ച് തല്ലിക്കഴിഞ്ഞാൽ പൊട്ടും.
ഇത് വളച്ചാ പൊട്ടുകയോ ചെയ്യാ? പൊട്ടുവോ? ആ
ആ അരത്തിനെ നിങ്ങൾ കാച്ചി പഴുപ്പിച്ച് ആ പരുവത്തിലാക്കി കൊണ്ടുവരികയാണ്.
ആ ആ
അപ്പൊ പൊട്ടാനുള്ള ചാൻസ് ഇല്ല. അതിൽ കൂടുതൽ ടെമ്പർ വെച്ച് കഴിഞ്ഞാൽ പൊട്ടും
ആ
നൂറ് ശതമാനത്തിൽ കൂടുതൽ ടെമ്പറേച്ചർ പൊട്ടും.
പൊട്ടും.
ആ ആ ആ
ആ പരുവം കൃത്യമായിട്ട് പോടാ. ഓ നീ എവിടേക്കാ?
ഇറച്ചി സ്ലൈസ്.
സ്ലൈസിങ്
സൈസിങ് കത്തി നമ്മളെ ചെത്ത് കത്തിയൊക്കെ ഇല്ലേ, ചെത്താനൊക്കെ കൊണ്ടുപോകും.
ആ ഹാ
ഇത് Japanese model, Japanese.
Japanese.
Japanese model.
ഓ എൻ്റെ മക്കളെ, ജാപ്പനീസിൽ കുറച്ച് ചിത്രപ്പണി ഉണ്ടാവും.
ഓ അത് കുറച്ച് എംബ്രോയിഡറി വർക്ക് ചെയ്ത് ഞങ്ങൾ ഉണ്ടായിരുന്നതാണ്.
ഈ ഈ ഈ ഭാഗത്തെ ഈ ഭാഗത്ത് ആ ആണല്ലേ ചിത്രമുള്ള.
ആ ഭാഗത്ത് ഉണ്ടായിരുന്നു, ഫുൾ ഉണ്ടായിരുന്നു, കഴിഞ്ഞു പോയതാണ് സാധനങ്ങൾ, ചിത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കഴിഞ്ഞു പോയതാണ്.
ആ
അതായത് നമ്മൾ കത്തിന്റെ വലിപ്പവും മറ്റുള്ള നോക്കണ്ട,
ഇത്
ആ അതിൻ്റെ ക്വാളിറ്റി പിന്നെ
ക്വാളിറ്റി ക്വാളിറ്റി
ഞങ്ങള്
അതിൻ്റെ പണി
ഇതുണ്ടോ ഇതാ
യു എസ് എയിലേക്ക് സപ്ലൈ ആയിട്ട്
അല്ലേ?
ഇത് നോക്കൂ, ഇത് അല്ല, ഇത് ഒരു മിനിറ്റ്, ഇതൊന്ന് നോക്കൂ.
ആ
ഈ കത്തി വന്നിട്ട് ഇത് കൊമ്പാണ്.
ആ
കൊമ്പിലൊക്കെ ഉള്ളിൽ കൊണ്ട് തുളച്ചിറക്കിയിട്ടാണ് നമ്മൾ ഈ സാധനം ചെയ്തിരിക്കുന്നത്.
ഓ അതെ അതെ.
സാധനം ഇത്ര ഉണ്ടാവുള്ളൂ. പക്ഷേ ആ
ആ ഒറ്റ കൊമ്പ അല്ലേ? ഓ, കത്തികളുടെ ഒരു സമാഹാരം.
പക്ഷേ
അനുസരിച്ചിട്ടേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട്
മലപ്പുറം കത്തി പറയുമ്പോ ശരിക്കും ആ ഭാഗത്ത് ഉണ്ടാക്കുന്നുണ്ടോ?
ആ അവിടെ മാത്രം കിട്ടുള്ളൂ.
അവിടെ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
അതുണ്ടാക്കുന്ന ആൾ അത് അന്നിപ്പോൾ കുറച്ച് അപൂർവ ആൾക്കാരേ ഉള്ളൂ.
ഇന്ന്
അത്
ഉള്ളല്ലേ?
കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
അത് എവിടെയെന്ന് നമുക്ക് നമുക്കും
പക്ഷേ ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ പഴയ പണ്ടത്തെ സാധനം കിട്ടില്ല സാറേ.
ആ
അന്നത്തെ അന്നത്തെ ആ
അന്ന്
മെറ്റീരിയൽസ് കിട്ടാൻ ചാൻസ് ഇല്ല
മെറ്റീരിയലും
ആ സാധനം
അല്ലേ?
വർക്കും
ആ അതിന്റെ പേര് മലപ്പുറം കത്തി എന്നുള്ളൊരു പേരിൽ ആ രൂപത്തിൽ ഉണ്ടാക്കി തരും.
അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഇത് കിട്ടില്ല.
അന്നത്തെ ആൾക്കാരൊക്കെ പോയി മരി മരിച്ചു പോയ പിന്നെ അവർ മക്കളൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ആ അത് രാത്രി ഫിനിഷിങ് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല.
എനിക്ക് സാറേ ഒരു ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഞാൻ മറ്റേ മലപ്പുറത്ത് കളിയാട്ടുങ്കാവ് പറയും,
ഫിനിഷിങ് അതിന്റെ വർക്കൊക്കെ അതുപോലെയാണ് പറയുന്നത്.
ആ
ഉച്ചവരെയുള്ള ഉത്സവ കച്ചവടം. അവിടെ ഞാൻ പോയപ്പോൾ ആ ഉത്സവ കച്ചവടം ആ കളിയാട്ടുങ്കാവിലെ കളിയാ കളിയാട്ടം കളിയാട്ടുങ്കാവ് അത് വണ്ടൂർ വണ്ടൂർ ചെമ്മാട് ചെമ്മാട് നിന്ന് പോകണം ഈ കളിയാട്ടുങ്കാവ്.
ഉത്സവ കച്ചവടം. ആ കളയട്ടങ്കാവ് അതേതാ ശരിക്കും ഭാഗം മലപ്പുറത്ത്? ആ
പേര് കേട്ട അമ്പലം ഉത്സവമാണ്.
ഉം.
ഒരു ദിവസം രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കച്ചവടമുള്ളൂ.
ആ
അപ്പോൾ അവിടെ ഞങ്ങൾ പണ്ട് കച്ചവടത്തിന് പോയപ്പോൾ ഞങ്ങളുടെ തൊട്ടെന്നെ നിങ്ങൾ അന്നൊക്കെ ഓരോ തട്ട് തട്ടായിട്ടൊക്കെ വെക്കുക.
ഉം. ആ ആ ഉം.
ഞങ്ങളുടെ തൊട്ടന്നെ ഒരു ഒരു വ്യക്തി ഒരു ഷീറ്റ് വിരിച്ചിട്ട് നമ്മൾ പച്ചക്കറി കൂട്ടില്ലേ, പച്ചക്കറി കൂട്ടി വെക്കില്ല, അതേപോലെ മലപ്പുറം കത്തികൾ കൂട്ടി വെച്ചിരിക്കും.
ആ ആ എൻ്റെ അമ്മോ,
ആ എനിക്ക് അത്ഭുതമായി. അന്നൊക്കെ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ കഴിയുള്ളൂ അന്ന്.
എൻ്റെ അമ്മേ, അന്ന്
ആ പച്ചക്കറി കൂട്ടും പോലെ അങ്ങനെ കൂട്ടി ചെറുത് വലുതായിട്ട് പച്ചക്കറി ഞാൻ ഞങ്ങൾ ഞങ്ങൾ രണ്ട് ഞങ്ങളന്ന് ഒന്ന് രണ്ട് സാമ്പിൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
എൻ്റെ മക്കളെ. ആണോ?
അന്ന് അത്രയും വിലയുള്ളൂ.
അതെ അതെ. എന്തായാലും ഇത് ഭയങ്കര സംഭവമായിപ്പോയി. എനിക്ക് ഭയങ്കര അറിയില്ല.
ഇന്നിപ്പോൾ ആ കത്തിയെ കിട്ടുന്ന എവിടെയെന്ന് നമുക്കെന്നെ അറിയില്ല.
അത് അത്
ആ ഒരു മോഡൽ കത്തി
അല്ലേ
ഇത് ഞാൻ യൂട്യൂബിൽ നിന്നും മറ്റേ ഇതൊക്കെ എടുത്തിട്ട്
ആ ഇഷ്ടം പോലെ
യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ആകൃ
ഓരോ കസ്റ്റമർ
എന്തൊക്കെ അവർ അവർ ചെയ്യും
ആകൃതി നോക്കിയിട്ടല്ലേ?
ഫോട്ടോ എടുത്തിട്ട് അയച്ചു തരുന്നത് ഇതുപോലെ ചെയ്യാൻ പറ്റുമോ, നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ചെയ്തു കൊടുക്കും.
ചെയ്യാൻ പോയി ചെയ്യാം.
നല്ല വെയിറ്റ് ആയിരിക്കുമല്ലോ.
അല്ലാത്ത അത് ചോപ്പറാണ് ചോപ്പറാണ് ചോപ്പറാണ്
ഇത് ശരിക്കും മരം മുറിക്കാൻ പറ്റുന്ന ടൈപ്പല്ലേ? ഏ അല്ലേ?
ചോപ്പർ മരം മുറിക്കല്ല, നമ്മൾ കയ്യിൽക്കൊരു ഇതായിട്ട് ചെറുതായിട്ട് വെക്കാം.
ചോപ്പറാണ്.
അല്ല മരം മുറിക്കാൻ നമുക്ക്
കാരണം അത് സ്റ്റൈലും കാര്യം പിന്നെ നമ്മൾ മീറ്റ് ചോപ്പ് ചെയ്യാനൊക്കെ ഉപയോഗിക്കാം.
ആ ആ ആ ആ ആ
ആ ഒരു മോഡല്
സാറേ മരം മുറിക്കണതാ ഇതാണ് സാറേ ഇത് അതൊന്ന് കൈ പിടിച്ച
വെട്ടുകത്തി അല്ലേ? അതെ. അവിടെ ഇത് ഇത് വേറെ ലീഫ് അങ്ങനെ തന്നെ എടുത്ത് വെച്ചിരിക്കുകയാണല്ലോ നിങ്ങള്.
വെട്ടുകാര്
അതാണ് അതാണ് വെട്ടുകാർക്കുള്ള കത്തി. അത് മൂന്ന് റുപ്യ വരും.
ഇതൊക്കെ ഇത് പിടിക്കണമെങ്കിൽ തന്നെ ഇത് പിടിക്കണ
ശരി അത്
മൂവായിരം.
മുറുക്കെ പിടിച്ചോട്ടോ, വീഴുവേ താഴെ പോകും. ഇത് എത്ര കിലോ ഉണ്ട്?
ഇത് ഒന്നേ മുക്കാലോ ഒന്നരൻ്റെ അടുത്തുണ്ട്.
ഒന്നേ മുക്കാൽ രണ്ട് മണി രണ്ട് താഴെയില്ല.
രണ്ടിൻ്റെ താഴെ ഉണ്ടാവും.
ഇപ്പൊ പറ ഇപ്പൊ പറ തൂക്ക് നോക്ക് തൂക്ക് നോക്ക്.
ആ തൂക്കം നോക്കാം അല്ലേ? ആ നിങ്ങൾ കവാത്ത് കത്തി എന്ന് പറയുന്ന സാധനമില്ലേ എസ്റ്റേറ്റിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന?
കവാത്ത് കത്തി സാറേ ഇപ്പൊ തൽക്കാലം സ്റ്റോക്ക് ഇല്ല.
കബത്ത്
അതാ
ഇല്ലല്ലേ?
അതാ അതാ അതാ
അതിൻ്റെ ഒരെണ്ണം ഇതാണ് ഇതാണ് കവാത്ത് ഒറിജിനൽ കവാത്ത്.
ഇതാണ് ഒറിജിനൽ കവാത്ത് കത്തി അല്ലേ? ഇത് വീട്ടിലുണ്ട്.
ഉണ്ട് അല്ലേ?
അങ്ങനെയൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ കത്തികൾ വീട്ടിലൊരു അഞ്ചാറെണ്ണം ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആ വയനാട് വയനാട് ഭാഗത്ത് തന്നെ
നിങ്ങളുടെ ആ ഭാഗത്തെ കൂടുതൽ
ആ അത് അച്ഛൻ പറയും ചിരട്ട ചിരട്ട ഇങ്ങനെ ആ അത് പിടി അതിൽ പിടിക്കണം എന്ന് പറയാം.
ചട്ടിയിൽ വെട്ടണം. വായ മടങ്ങാൻ പാടില്ല.
അച്ഛൻ അതിനെപ്പറ്റിയെല്ലാം നല്ല വിവരമുണ്ട്. നിങ്ങളത്
ഒന്ന് അഞ്ഞൂറ്റമ്പത് അല്ലേ? ഒന്നര കിലോ.
ഇത് പണി ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ, പക്ഷെ നിങ്ങൾ എങ്ങനെ ചെയ്യും എന്നുള്ളത് അച്ഛന് കറക്റ്റായിട്ട് അറിയാം.
അറിയാം ഓരോരുത്തർക്കും.
ഓരോ എന്തൊക്കെ ചെയ്യും, അത് എങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യും ഉണ്ടാക്കും എന്നൊക്കെ അറിയാം. അതൊക്കെ ഇങ്ങനെ പറഞ്ഞു തരലുണ്ട് എനിക്ക്. കത്തി ആ
മോഡലില് അവിടെ ഗുർക്ക വേറെയാണ്, അവിടുത്തെ ആ മോഡലാണ്.
ഊർക്കല്ല, അതല്ല, തുർക്ക്.
എല്ലാ വർക്കും ഏറ്റവും സെറ്റ് അവരുടെ പണിക്ക്.
ആണോ?
നമ്മളെല്ലാം ചെയ്യും, എല്ലാം നമുക്ക് ഏത് മോഡൽ കിട്ടാൻ നമ്മൾ ചെയ്യും.
എന്തിനാ ഏ ആ അതെ അല്ലേ, ഈ ഇങ്ങനെ വലിയ കത്തിയാണ് ഉപയോഗിക്കുക.
അവര് എല്ലാ പണിക്കും ഈ കത്തിയാ ഉപയോഗിക്കുക. ചിക്കനും അതും ഇതും മരം വെട്ടാനും അങ്ങനെ എല്ലാ പണിക്കും.
ശരിക്കും പാലക്കാട് പാലക്കാട് കത്തി പറയുമ്പോൾ ഒരു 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 എൻ്റെ അമ്മ
പാലക്കാട് പാലക്കാട് മറ്റേത് ഇതാ ഈ മോഡലാണ് പാലക്കാട്.
എന്താ
ആ സാധനം എൻ്റെ കൈ മുറിച്ചിട്ടുണ്ട് ഇതാ അവിടെ.
ഇതാണ് പാലക്കാട്.
എലവഞ്ചേരി മോഡല് ഇതാണ് ഈ മോഡൽ.
ഏ അതന്നെ ആ സാധനം. അത് ഭയങ്കര വെയിറ്റ് ആണല്ലോ.
ഉം.
ഞാൻ ചെറുപ്പത്തിൽ ഇതിങ്ങനെ മുറിച്ചപ്പോൾ ഈ ചെറിയൊരു സാധനം നമ്മുടെ ഈ മീൻ പിടിക്കാനൊക്കെ ഇടുന്നൊരു ഉണ്ട മുള്ളില്ലേ,
ആ മുള്ളു
ഞാൻ മറ്റേ ചൂണ്ട
ആ ആ ചൂണ്ടിക്കിടാൻ ആ മുള്ളിൻ്റെ ഇതിന് വേണ്ടിയിട്ട് വെട്ടി അത് അവിടെ കെട്ടി ഞാൻ അങ്ങനെ പിടിച്ചു. ഇത് പൊന്തിയിട്ട് പിന്നെ എൻ്റെ കൈക്ക് തന്നെ സ്വന്തം വന്ന്
വീണ് തിരിച്ചടിച്ചു.
വീണ
ഒറ്റ അതാ തിരിച്ചടിച്ചു, ഇത് അവിടെ മുറിഞ്ഞു. പിന്നെ അത് അപ്പം തന്നെ ഈ തേങ്ങച്ചോറും പിന്നെ ഈ മുറിവൂട്ടി എന്ന് പറഞ്ഞ സാധനം വെച്ചിട്ട് വേഗം ഒട്ടിച്ചു.
ആ മുറിവ്.
അതേ ഒട്ടി ഒട്ടിപ്പോയി ഇവിടെ കണ്ടോ, വേറെ ഒരു മരുന്ന് വെച്ചിട്ടില്ല.
ഉം. ഉം.
ഇവിടുന്ന് ഇങ്ങനെ കഷ്ണം ചെത്തിപ്പോയിന്നേ.
ആ പോകുമ്പോൾ ശരിയില്ലാതാക്കണ്ട.
ഏ എന്നുവെച്ചാൽ അത്ര വെയിറ്റ് ആയതുകൊണ്ട്. ഓ ഇതൊക്കെ ശരിക്കും ആ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ചെത്താൻ പറ്റുന്ന ടൈപ്പല്ലേ?
എടുക്കാം. അത് അത് പിന്നെതാ ഇതാണ് സ്ലൈസിങ്
ചോപ്പർ മോഡൽ സ്ലൈസിങ് ഈ മീൻ മീൻ
ആ
മീനിന്റെ
അതാണ് മീൻ കത്തി, മീനൊക്കെ ഇറച്ചിയൊക്കെ മുറിക്കാൻ പറ്റിയ കത്തി, സ്ലൈസിങ് കത്തി.
സ്ലൈസിങ്.
ചിക്കൻ മീൻ
മീനൊക്കെ വലിയ മീനുകളൊക്കെ മുറിക്കാൻ പറ്റിയ അല്ലേ?
വലിയ മീനൊക്കെ മുറിക്കുന്നു.
ഓ അത് കൂടുതലാവും മീൻ കടകളിലാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് അല്ലേ?
ആ മീൻ
അത് അങ്ങനത്തെ കത്തി കാണാം, ഇതുപോലത്തെ കാണാം, പിന്നെ ദാ ഇതുപോലത്തെ കാണാം.
ആ ആ
കോഴി
ആ ആ ആ
ഇത് കോഴിക്കത്തി,
കോഴി കോഴി മുറി.
കോഴിക്കത്തി.
ചിദംബരം കളയാനും കോഴി അറക്കാനും അതിനൊക്കെ ഉപയോഗിക്കുന്നത് ബ്ലേഡാണത്.
ആ ആ ആ അതെ അതെ.
നമ്മൾ ആഷ ബ്ലേഡില്ലേ, ഇരുമ്പ് മുറിക്കുന്ന ആഷ ബ്ലേഡ്, ആ കത്തിയിട്ടൊക്കെ
ആ ഓ അങ്ങനത്തെ അങ്ങനത്തെ ബ്ലേഡിൻ്റെ
അത് പറഞ്ഞ് നല്ല ഭയങ്കര മുറിക്കുന്ന സാധനം.
ഉണ്ടാക്കുന്നത് നല്ല
ആ സാധനം ആ
അത്ര പേര് അറിയില്ല.
സാധനമാണ്.
കൂർത്തിട്ടുള്ളൊരു ടൈപ്പില്ലേ, മറ്റേ ഇറച്ചിക്കാരൊക്കെ ഇങ്ങനെ എല്ലിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇറച്ചി എടുക്കുന്ന ടൈപ്പ്, അതിതാ.
ആ
ആ
അതാരാ?
ആരോ ആരോ
ഇതാരം തന്നെയാ അല്ലേ? ഓ ഇതൊക്കെ ഭയങ്കര സാധനമാണ്. മോഡൽ മോഡൽ കത്തികൾ.
ഹലോ. ആ ആ അതെ.
കട്ട്.